ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലുള്ള നമ്മളെ പാനുകളുടെയൊക്കെ ആണി ലൂസാകുകയാണെങ്കിൽ, സ്ക്രൂ ലൂസാകുകയാണെങ്കിൽ നമുക്ക് ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു കമ്പി അതിനകത്ത് ചുറ്റിയിട്ടോ അതല്ലെങ്കിൽ ടു ടെക്സ് ഉണ്ടെങ്കിൽ ആ സ്ക്രൂവിൽ ഒന്ന് തേച്ചിട്ട് ഇതേപോലെ മുറുക്കിയിടുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം ഇതേപോലെ ഏത് പാന് ആണേലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കമ്പി ചുറ്റിയോ അതല്ല എങ്കിൽ ടു ടെക്സ് എന്തെങ്കിലും തേച്ചിട്ട് ഇതേപോലെ ഒന്ന് മുറുക്കിയിടുക മുറുക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുറുകിയിരിക്കും. അതേപോലെ വുഡിൻ്റെയൊക്കെ ഇതേപോലെ തവ, ചട്ടുകം അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് എണ്ണ തടവി വെക്കുകയാണെങ്കിൽ പൂത്ത് പോകത്തില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുകയാണെങ്കിൽ പൂപ്പലൊക്കെ പിടിച്ച് കിടക്കും അല്ലേ. അപ്പം വെയിലത്ത് വെച്ച് തേച്ച് കഴിഞ്ഞ ശേഷം ഇതേപോലെ എണ്ണ തടവിയിട്ട് വെച്ചാൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ എണ്ണ കുപ്പിയിൽ എണ്ണ നിറച്ചതിന് ശേഷം പുറത്ത് പിടിച്ചാൽ നല്ല വിഴുവിഴുക്കായിരിക്കും അല്ലേ. അപ്പോൾ അത് മാറുന്നതിനായിട്ട് കുറച്ച് പൗഡർ ഒന്ന് കയ്യിലൊന്ന് കുടഞ്ഞതിന് ശേഷം നമ്മൾ എണ്ണയുടെ കുപ്പി ഇതേപോലെ ഒന്ന് പിടിക്കുകയാണെങ്കിൽ വഴുതി പോകത്തില്ല കേട്ടോ. അപ്പോൾ ആ എണ്ണയൊക്കെ വിഴുക്കൊക്കെ പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ എണ്ണ കുപ്പി പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ കുറച്ച് പൗഡർ കയ്യിലിട്ടതിന് ശേഷം ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം പൊട്ടുന്ന കുപ്പിയാണേലും പ്ലാസ്റ്റിക് കുപ്പിയാണേലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പച്ചരി, അരി, ഏത് അരിയാണെങ്കിലും നമ്മൾ സൂക്ഷിക്കുമ്പോൾ ഇതേപോലെ വൃത്തിയായ ഒരു ചിരട്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അരി വണ്ടൊന്നും കയറത്തില്ല കേട്ടോ. അത്ര മാസങ്ങൾ വേണേലും ഇരിക്കും. വണ്ടും പ്രാണികളോ ഒന്നും തന്നെ അതിലെ അരി എപ്പോഴും ഫ്രഷായിട്ടിരിക്കും. അതെല്ലാം നമുക്ക് ഇതേപോലെ ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് കോരിയെടുക്കാനും ഉപയോഗമാണ് കേട്ടോ. നല്ല ചിരട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കോരിയെടുക്കാനും ഉപകാരമാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നുകളുണ്ടല്ലോ. അപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്ന ടിന്നിൽ നമുക്ക് എപ്പോഴും ഇതേപോലെ അഴുക്കാകാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് വാസലിനൊന്ന് അടപ്പിലൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തുണി വെച്ച് ഒന്ന് തുടച്ചെടുക്കുക. അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അപ്പം എത്ര അഴുക്ക് പിടിച്ച ആ അതും നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ കുപ്പി എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പം കണ്ടോ, എല്ലാ കുപ്പിയുടെ അടപ്പിലും നമ്മൾ സ്ഥിരം എടുക്കുന്ന അടപ്പ് പിടിക്കുന്നതല്ലേ, അപ്പം അഴുക്കാകാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് വാസലിൻ തൊട്ടതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുപ്പികളൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇതേപോലെ എത്ര ടിന്ന്, ഇതേപോലത്തെ ടിന്നുകൾ എല്ലാം പൊട്ടുന്ന കുപ്പിയാണെങ്കിലും നമുക്കിതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് സിങ്കൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് ആകാറുണ്ടല്ലേ, മിക്കപ്പോഴും നമുക്ക് സിങ്ക് ബ്ലോക്ക് ആകാറുണ്ട്. അപ്പോൾ അതൊരു വലിയ തലവേദനയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രമാത്രം ബ്ലോക്ക് ഉണ്ടോ അതിനനുസരിച്ച് സോഡാപ്പൊടിയുടെ അളവൊക്കെ കൂട്ടാം. അപ്പോൾ കടുക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വേണം. അപ്പോൾ ഞാനതൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്, നേരിട്ടിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കല്ലിൽ വെച്ചൊന്ന് ചതച്ചിട്ടിടുകയാണെങ്കിൽ ഇത്ര നല്ലൊരു എഫക്റ്റ് അതിന് കിട്ടും. അപ്പോൾ സോഡാപ്പൊടിയും അതേപോലെ തന്നെ കടുകും മാത്രം മതി. കടുക് ഇതേപോലെ ചതയ്ക്കുമ്പം ദാണ്ടെ ഈ കല്ലൊന്ന് നനച്ചിട്ട് ഇടിക്കുകയാണെങ്കിൽ കടുക് തെറിച്ച് പോകത്തില്ല കേട്ടോ. അപ്പോൾ നല്ലോണം പൊട്ടിക്കിട്ടുകയും ചെയ്യും, എല്ലാം പൊട്ടിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വെള്ളത്തിലിടുന്ന കടുകൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ഇടികല്ലിൽ നനച്ചിട്ട് ചതയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൊട്ടിക്കിട്ടുകയും ചെയ്യും. അപ്പം കടുക് തെറിച്ച് പോകത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ വെള്ളം തിളച്ച് വരുന്നുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ബേക്കിംഗ് സോഡയും കടുകും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ബേക്കിംഗ് സോഡ ഇടുന്നതുകൊണ്ട് നമുക്ക് ബ്ലോക്ക് മാറ്റാം. അതേപോലെ തന്നെ കടുക് നല്ലൊരു എഫക്റ്റാണ്. അപ്പോൾ കടുക് നമുക്ക് ആർക്കും അറിയാത്ത ഒരു സംഭവമാണ് ഇങ്ങനെ ബ്ലോക്ക് മാറ്റാം എന്നുള്ളത്. അത് മാത്രമല്ല അതിനകത്തു നിന്നുള്ള ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഈ കടുകിടുന്നത് കൊണ്ട് അതിനകത്തുനിന്ന് വരുന്ന ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കി കിട്ടും. ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ വെള്ളം പോകുന്ന ഓവിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ സിങ്ക്, വാഷ് ബേസിനിലൊക്കെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സിങ്ക് ബ്ലോക്ക് ആവില്ല, ബാഡ് സ്മെല്ലുണ്ടാവില്ല. അപ്പോൾ ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ സിങ്ക് പെട്ടെന്ന് ബ്ലോക്ക് ആവില്ല. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.